പുനലൂർ താലൂക്കിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസീൽദാർ സന്തോഷ് ജി നാഥിന്റെ യാത്രയയപ്പ് സമ്മേളനം നടന്നു. പുനലൂർ താലൂക്ക് ഓഫീസിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ തഹസീൽദാർ എം.എസ്. ഷാജു അധ്യക്ഷനായിരുന്നു. പൊതുജനങ്ങളോട് ഏറ്റവും അടുത്തിടപഴകുന്ന ഉദ്യോഗസ്ഥനാണ് സന്തോഷ് ജി നാഥെന്നും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുവാനുള്ള കഴിവ് മറ്റുള്ളവരിൽ നിന്നും ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ യാത്രയയപ്പ് പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു.
നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ നല്ലോണം ശോഭിക്കാനും കഴിഞ്ഞിട്ടുള്ളതാണ്. സംഘടനാ പ്രവർത്തനത്തിലായാലും സാമുദായിക പ്രവർത്തനത്തിലായാലും സാറ് ഒരു വലിയ ഒരു ഒരു നല്ലൊരു അവസരം സാറിന് ഇനിയും ഉണ്ടതാണ്.
ഇനിയിപ്പോൾ പെൻഷൻ ആയാലും പുള്ളി കൂടുതൽ വലിയ സ്ഥാനങ്ങളിലേക്ക് പോകും. ഒരു നിമിഷം പോലും ഒന്ന് ഫ്രീ ആയി കിട്ടാൻ തന്നെ സാധ്യതയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ വീട് ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ടൗണിൽ നിന്ന്. വിളക്കോട്ട എന്ന സ്ഥലത്താണ്. പുനലൂർ ടൗണിന്റെ ഒരു ജീവനാഡിയാണ് കാര്യം. എന്ത് ഇപ്പൊ പുനലൂർ ടൗണിൽ ഏതൊരു ഓട്ടോക്കാരനോട് ചോദിച്ചാലും പറയും, അതെന്റെ വീട്ടിൽ കൊണ്ടാണ് കാര്യം. അത്ര എല്ലാവർക്കും അറിയാം.
സഹപ്രവർത്തകനായ സന്തോഷ് സാറിനെ ജഗദീശ്വരൻ തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ നന്മകളും നൽകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഏതെങ്കിലും ഒരു കേസിൽ ഒരു കക്ഷി വന്നു കഴിഞ്ഞാൽ ഒരാളെ നിരാശപ്പെടുത്തത്തില്ല. എന്ത് ചെയ്യാം, എന്ത് ചെയ്തു കൊടുക്കാം എന്നാണ്. പല ആഫീസിലും ഈ ആഫീസിൽ തന്നെ എങ്ങനെ ചെയ്യാതിരിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാ തഹസിൽദാർക്കും ഒരു കാര്യം പറഞ്ഞപ്പോൾ രണ്ടുപേരോട് ഒന്നിച്ച് ചിരിക്കുക. കാരണം വെച്ചാൽ എങ്ങനെ ചെയ്യാതിരിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ സന്തോഷിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ചെയ്യാമെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തില്ല. അടുത്ത സർവേ നമ്പർ എത്ര, അതിന്റെ സ്കെച്ച് വരച്ചുകൊണ്ട് വാ, സെക്കൻഡുകൾ കൊണ്ട് ആ മേളിൽ ആളിരിക്കുമ്പോഴേ കൊണ്ടു കൊടുക്കുന്നത്. ഇത്ര സ്പീഡപ്പായിട്ട് കൊടുക്കുന്ന ഒരു ഓഫീസറെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. 5 പൈസ പ്രതിഫലം മേടിക്കാതെ എത്ര പേർക്ക് എന്തെല്ലാം സഹായം ചെയ്യും. പക്ഷേ ആ ഇതേപോലെ ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഈ അളിയ അളിയ ബന്ധം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ലാൽസലാം.
റവന്യൂ വകുപ്പിൽ വളരെയധികം വർഷം ജോലി ചെയ്ത് അധികം പരിക്കുകളൊന്നും ഇല്ലാതെ റിട്ടയർ ചെയ്യുക എന്നത് ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വകുപ്പിൽ അത്രയേറെ ഒരു വിശാലമായ ഒരു വകുപ്പാണ്. അത്രയേറെ സബ്ജക്റ്റുകളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ വകുപ്പിൽ ഇത്ര ശ്രേഷ്ഠമായി ജോലി ചെയ്ത് നല്ല രീതിയിൽ വിരമിക്കുക എന്നുള്ളത് ഒരു ഈശ്വര കൃപ തന്നെയാണ്. സാറിന് ലഭിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സന്തോഷ് സാറ് ശരിക്കും ഒരു ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തിന്റെതായ ഒരു ശൈലിയും ഒരു വ്യക്തിത്വവുമുണ്ട്. അതൊരിക്കലും അദ്ദേഹം മാറ്റിപ്പിടിക്കുന്ന, അവസരങ്ങളനുസരിച്ച് സാഹചര്യങ്ങളനുസരിച്ച് മാറ്റിപ്പിടിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശൈലി അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അദ്ദേഹം തുറന്ന് അത് പ്രകടമാക്കും. ഒരിക്കലും ഒരു മനസ്സിൽ കരുതിക്കൂട്ടി ഒരാളോട് ദേഷ്യം കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. പെട്ടെന്ന് ദേഷ്യപ്പെട്ടാലും കുറച്ച് കഴിയുമ്പോൾ വളരെ ശാന്തമായി അവരോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്.
ഞാൻ ഈ ജില്ലയിലേക്ക് വന്നത് കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടാണ് ജോലി ചെയ്യുന്നത്. അത് ഇലക്ഷന്റെ ഭാഗമായിട്ട് ജോലി ചെയ്യാൻ കിട്ടിയ ഒരു താലൂക്കാണ്. എന്നും ഓർമ്മയിൽ ഉണ്ടാകുന്ന ഒരു താലൂക്ക്. എൻ്റെ ഒരു സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടി ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാരായി അഭിനയിക്കുകയും അതിലൂടെ എനിക്ക് പുനലൂർ താലൂക്കിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ ഈ കണ്ട എല്ലാ സുഹൃത്തുക്കളെയും ഉദ്യോഗസ്ഥരെയും ഒരിക്കലും മറക്കില്ല. എനിക്ക് നല്ല സപ്പോർട്ടോടുകൂടി ഈ 2024-ലെ ലോക്സഭാ ഇലക്ഷൻ വിജയിപ്പിക്കാൻ എല്ലാവരും എന്നെ സഹായിച്ചു. അതിനൊരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഓഫീസറാണ്. കാരണം ഞാൻ രണ്ടാം ദിവസം ജോയിൻ ചെയ്ത് രണ്ടാം ദിവസം ഇവിടെ വരുമ്പോൾ സാറ് 10 മണിക്ക് തന്നെ അറ്റൻഡൻസ് പരിശോധിക്കുന്നു. അതിലുള്ള ലേറ്റായി വന്നിട്ടുള്ള ആൾക്കാരെ സാർ കൃത്യമായി ചോദ്യം ചെയ്യുന്നു. ഒരാളോട് കഴിഞ്ഞ ദിവസത്തെ എന്തോ ലേറ്റായി വന്നത് സാർ വരയ്ക്കുകയും അതിന്റെ മേൽ ഒപ്പിടുകയും ചെയ്തതിനെ സാർ ചോദ്യം ചെയ്യുന്നതും ഞാൻ കണ്ടു. അത് നല്ലൊരു ഓഫീസറുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഒരു HQ എന്ന നിലയ്ക്ക് ഒരു ഓഫീസ് മാനേജറാണ് അദ്ദേഹം. അത് കൺട്രോൾ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ വേറെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിൽ നല്ലൊരു ഓഫീസറാണ്.
31 വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് ജനകീയനായ റവന്യൂ ഉദ്യോഗസ്ഥൻ വിരമിക്കുന്നത്. സഹപ്രവർത്തകരും ഉദ്യോഗസ്ഥരും റവന്യൂ ജീവനക്കാരും ആശംസകൾ അറിയിച്ചും ഗാനങ്ങൾ ആലപിച്ചുമാണ് യോഗത്തിൽ പങ്കാളികളായത്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസ്സിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
കണമായുയരാൻ ഒഴുകാനഴകിയെഴും പൂമാനമേ, ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു സുതിലയമായി പൂവാനമേ ഒരു രാഗമേഘം താ.
എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് സന്തോഷ്. സാറിനോടൊപ്പം കോന്നി താലൂക്കിലെ കുറെ കാലം ജോലി ചെയ്യാൻ സാധിച്ചു. അവിടെ നിന്ന് പുനലൂരിലേക്ക് സാറ് വന്നപ്പോൾ അവിടെ ഞങ്ങൾ യാത്രയെ കൊടുത്തു വിട്ടതാണ്. സാറിന്റെ റിട്ടയർമെന്റിന്റെ ഭാഗമാകാൻ പറ്റിയത് ഒരു മഹാഭാഗ്യമായി കരുതുന്നു. സാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്വന്തം നാട്ടിലെ വില്ലേജ് ഓഫീസറായി നല്ല രീതിയിൽ പേരെടുക്കാൻ പറ്റുക, അതുപോലെ സ്വന്തം താലൂക്കിൽ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് DT ആയിട്ട് വിരമിക്കാൻ സാധിക്കുക, ഇതൊക്കെ ജീവിതത്തിൽ അപൂർവ ചിലർക്ക് മാത്രം കിട്ടുന്ന മഹാഭാഗ്യങ്ങളാണ്. പലരും വിരമിക്കുമ്പോൾ ചിലപ്പോൾ കാസർഗോഡ് നിന്നും മലപ്പുറത്ത് നിന്നും പൊന്നാനിയിൽ നിന്നൊക്കെ ആയിരിക്കും വിരമിക്കുന്നത്. വിരമിച്ച് വീട്ടിൽ വന്ന നാട്ടുകാർ പോലും അറിയത്തില്ല. അതുവഴി വന്നു കുറച്ച് അങ്ങനെ പോകത്തുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഞാൻ റിട്ടയർഡായി കേട്ടോ എന്ന് പറയും. ഇത് നാളെ പുനലൂരിലെ ഞങ്ങളുടെ സജീവമായ ഗ്രൂപ്പുകളിലെല്ലാം നിൽക്കുന്നു. അതുപോലെ ഞങ്ങളുടെ സംഘടനാ നേതാവ് തന്നെ, സംസ്ഥാന നേതാവ് തന്നെ രാവിലെ സാറിനെ ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുന്നു.
ഈ ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് പുറത്തുള്ള ഒരു വീടുമാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ ജീവിതമാകുന്നു, ഓഫീസ് എന്ന് പറഞ്ഞാൽ വീട് പുറത്തുള്ള വീടുമാണ്. ഇതാണ് ഇതിന്റെ ചുരുക്കം. സർവീസ് എന്ന് പറഞ്ഞാൽ ജീവിതമാകുന്നു പറഞ്ഞാൽ സർവീസ് എന്ന് ലഭിക്കാൻ പറഞ്ഞാൽ സർവീസ് എന്ന് പോകും. വീടിന് പുറത്തുള്ള വീടായതുകൊണ്ട് നമ്മുടെ കുടുംബനാഥൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അംഗം നഷ്ടപ്പെട്ട വിഷമവും തീർച്ചയായും ഒരു വ്യക്തി റിട്ടയറാകുമ്പോണ്ടാവും. അത് പ്രത്യേകിച്ചും സന്തോഷമാണ്. കാരണം അതുപോലെ നമ്മുടെ ഈ ഓഫീസർ കുടുംബനാഥനായിരുന്നു അദ്ദേഹം. എന്നുവെച്ചാൽ തഹസിൽദാർ, അഡീഷണൽ തഹസിൽദാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ദീർഘനാളായിട്ട് ഈ ഓഫീസ് മാനേജർ എന്ന നിലയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഈ നമ്മൾ ഭരണചക്രം ഇരിക്കുന്നവരാണല്ലോ, എക്സിക്യൂട്ടീവുകളാണല്ലോ, അതിനെ എണ്ണയ്ക്ക് കൊടുക്കുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം.
അലിഞ്ഞു ചേർന്നതിൻ സ്നേഹമൻ ജീവനെ പിരിഞ്ഞു പോയി നീ, എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ. എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടരട്ടെ. എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടരട്ടെ. എന്നും ജീവിത പൊന്മണി വീണയിൽ സുന്ദര സ്വരധാര ഉണരട്ടെ, ഉണരട്ടെ. മംഗളം നേരുന്നു ഞാൻ മനസ്സിനെ, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശ്രേഷ്ഠമാം ജീവനെ.
പിരിഞ്ഞു പോകും എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ. നിറയുമി ദുഃഖത്തിൻ ചുടുനെടുവീർപ്പുകൾ നിന്നിൽ.
സേവന കാലാവധിയിലെ വിശേഷങ്ങളും ഓർമ്മകളും പങ്കുവച്ച സന്തോഷ് ജിനാഥും മറുപടി പ്രസംഗം നടത്തി.
എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ സഹപ്രവർത്തകരായിരുന്നു എൻ്റെ ശക്തിയും ബലവും എല്ലാം. ഷാജഹാൻ നേരത്തെ പറഞ്ഞ പോലെ വില്ലേജ് ഒത്തിരി ആളുകൾക്ക് മോശമില്ലാത്ത രീതിയിൽ ഞാൻ സേവനം ചെയ്തെങ്കിലും അതെൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്ത എൻ്റെ സഹപ്രവർത്തകരുടെ മാത്രം ഗുണം കൊണ്ടാണ്. ഒരിടത്തും ഞാൻ ചെന്ന ഒരു ഓഫീസിലും ഒരാളെയും എനിക്ക് വെറുപ്പിക്കേണ്ടി വന്നിട്ടില്ല. എന്നോട് മാത്രം വെറുപ്പ് തോന്നുന്നുണ്ട്, എൻ്റെ സഹപ്രവർത്തകരായിരുന്നു വെറുപ്പ് തോന്നേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ട്, ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റപ്പോൾ ഞാൻ പുനലൂർ കസ്ബ വില്ലേജിലെ ജില്ലാ പ്രസിഡന്റാണ്. നമുക്കറിയാം, ഒരു സംഘടന രംഗത്ത് നിൽക്കുന്ന ഒരാളിനെ അപേക്ഷിച്ച് ഒരുപാട് തിരക്കുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഈ തിരക്കുകളിൽ നിന്നെല്ലാം ഞാൻ ഒഴിഞ്ഞ്, ഈ തിരക്കുകളെല്ലാം ഞാൻ ഉൾപ്പെട്ടുകൊണ്ട് വില്ലേജിലെ ഒരുപാട് ജോലികൾ ചെയ്തു തീർത്തത് ഷാജഹാൻ ഉൾപ്പെടെയുള്ള എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ സഹപ്രവർത്തകരാണ്. അത് ഞാൻ പുനലൂർ ജില്ലയിൽ നിന്നല്ല, ഞാൻ ജോലി ചെയ്തിട്ടുള്ള എല്ലാ ഓഫീസുകളിലെയും ജീവനക്കാരെ ഞാൻ പ്രത്യേകം കാര്യത്തിൽ ഓർക്കുകയാണ്. പോലീസിലായാലും എൻ്റെ കൂടെ ജോലി ചെയ്ത റവന്യൂള്ള എല്ലാവരും, ഇപ്പം ഈ നിമിഷം എൻ്റെ കൂടെ ജോലി ചെയ്ത നിങ്ങൾ ഓരോരുത്തരും അത് തീർച്ചയായിട്ടും എനിക്ക് വേണ്ട സഹായം ചെയ്തിട്ടുണ്ട്, എനിക്ക് വേണ്ട സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി ഒരു നേരത്തെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചോ പറഞ്ഞത്, എന്തായാലും പറഞ്ഞു വിടാതെ ഇറങ്ങിപ്പോരാൻ കഴിഞ്ഞല്ലോ, അതൊരു സന്തോഷമാണ്. കാരണം റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ അപേക്ഷിച്ച് ഞാൻ ആദ്യം ജോലി ചെയ്ത പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ അപേക്ഷിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങളുണ്ടാകാനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാനും നമ്മൾ പോലും അറിയാത്ത രീതിയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനും അബദ്ധത്തിൽ ചാടാനും ഒക്കെയുള്ള അവസരമുള്ള ഡിപ്പാർട്ട്മെന്റാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. എന്തായാലും ദൈവത്തിന്റെ സഹായവും എൻ്റെ സഹപ്രവർത്തകരുടെ എന്നോടുള്ള വിശ്വാസവും ഒക്കെ കൊണ്ട് സന്തോഷകരമായിട്ട് സർവീസ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിൽ വലിയ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഒരുപാട് പറയുന്നില്ല, കാരണം പറയാൻ ഒരുപാട് നമുക്ക് ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ടത്, അപ്പം ഒരുപാടൊന്നും പറയുന്നില്ല. ഒരു ചെറിയ കാര്യം മാത്രമാണ്, കാരണം എൻ്റെ അത് ഒരു ഉപദേശമായിട്ടൊന്നും ഉണ്ടാകും, ചെറിയ പിള്ളേർ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നതായിരുന്നു. പരസ്പരം സഹകരിച്ച് സ്നേഹത്തോടെയും പരസ്പരം ജീവനക്കാർ വിശ്വാസത്തോടെയും പരസ്പര വിശ്വാസമാണ്, വിശ്വാസത്തോടെയും പോയാൽ മാത്രമേ നമുക്കൊരു ഓഫീസ് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
പലരും പറയും, നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ ഫയൽ ഓരോ ജീവിതമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, അതൊന്നും നമുക്ക് തടസ്സമില്ല. പക്ഷേ ഒരു ജീവിതം ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാൽ ഒരിക്കലും നന്നാക്കി എടുക്കാൻ കഴിയില്ല. ആ ഒരു ഫയൽ എന്ന് പറയുന്ന ജീവിതം നന്നായി പോകണമെങ്കിൽ നമ്മൾ കൂട്ടായിട്ട് ഉള്ള പ്രവർത്തനം വേണം. ആ കൂട്ടായിട്ടുള്ള പ്രവർത്തനം വേണമെങ്കിൽ നമ്മുടെ മനസ്സുകൾ ഒരുപോലെ ഇരിക്കണം. അപ്പോൾ ഒന്നായ മനസ്സുകൾക്ക് മാത്രമേ, ഒരുപോലെ ഇരിക്കുന്ന മനസ്സുകൾക്ക് മാത്രമേ, സമാനമായ മനസ്സുകൾക്ക് മാത്രമേ ഒരാളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ചടങ്ങിൽ ഭൂരേഖ തഹസിൽദാർ പി ശുഭൻ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ രാജീവ്, അഭിലാഷ്, ഗോപകുമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. Fox TV news bureau, Punalur.